മികച്ച ഒരു സംഘാടന ശേഷിയുള്ള ആളെ ഈ പ്രദേശത്തെ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ സഹായിച്ച ഒരു വ്യക്തിയാണ്. അതേപോലെ ഈ പ്രദേശത്തുള്ള റോഡുകൾ, മറ്റ് അക്കാലത്ത് എന്ന് പറഞ്ഞാൽ റോഡുകൾ തീരെ ഇല്ലാത്തൊരു സമയമാണ്. ആ സമയത്ത് പോലും ആ പുതിയ വഴികൾ വെട്ടിയെടുക്കുന്നതിനുമൊക്കെ സഹായിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആദ്യകാലത്തെ നേതാക്കന്മാരോടൊത്ത് പ്രവർത്തിക്കാൻ ഉള്ള ഭാഗ്യം ലഭിച്ച ഒരു സഖാവാണ്. അദ്ദേഹത്തിൻ്റെ 90-ാം ജന്മദിനത്തിൽ ആശംസകൾ അർപ്പിക്കാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സഹ.
ഇന്നത്തെ ഏറ്റവും വിശിഷ്ടമായ വ്യക്തി നമ്മുടെ പിറന്നാൾ ആഘോഷിക്കുന്ന സഖാവ് ശിവരാമൻ അവർ, ഇവിടെ എത്തിയിട്ടുള്ള പ്രിയമുള്ള സഖാക്കൾ, സഖാവിൻ്റെ കുടുംബാംഗങ്ങൾ. വളരെ കുറച്ച് കാലത്തെ രാഷ്ട്രീയ പാരമ്പര്യം മാത്രമേ ഏവൂരുമായി ബന്ധപ്പെട്ട് എനിക്കുള്ളൂ. അപ്പം എൻ്റെ പ്രവർത്തന കാലഘട്ടത്തിൽ എപ്പോഴോ ആണ് ശിവരാമ സഖാവിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. വളരെ പാർട്ടിയുടെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ നേതാക്കന്മാരോടൊപ്പം, ഒരുപക്ഷെ ഇന്നത്തെ ഒരു സുഗമമായ ഒരു സാഹചര്യമായിരിക്കത്തില്ല എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അന്നത്തെ പാർട്ടി പ്രവർത്തനം എന്ന് വെച്ചാൽ ഇന്ന് പ്രവർത്തിക്കുന്നത് പോലെ സ്വതന്ത്രമായോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള പ്രവർത്തന രംഗത്തു നിന്നല്ല, വളരെ വളരെ പ്രയാസം അനുഭവിച്ചുകൊണ്ട് ഈ പാർട്ടിയുടെ പ്രചരണ പ്രവർത്തനങ്ങളായി ആയിക്കോട്ടെ, സമരപരിപാടികളായിക്കോട്ടെ, അന്നത്തെ കാലത്ത് ഏറെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ ഏറെ ശ്രമകരമായ പ്രവർത്തനങ്ങളാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഈ പാർട്ടിയുടെ ചെമ്പതാക പിടിച്ചുകൊണ്ട് നമ്മുടെ പാർട്ടിക്ക് വേണ്ടി വളരെ ഭാഗീരഥ പ്രയത്നം ചെയ്ത് നമ്മുടെ പ്രസ്ഥാനത്തെ ഈ രീതിയിലേക്ക് ഏവൂരിൻ്റെ മണ്ണിൽ വളർത്തിയെടുക്കുന്നതിന് വലിയ പങ്ക് വഹിച്ച സഖാവിൻ്റെ 90-ാമത്തെ പിറന്നാളിന് ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആയുസ്സും ആരോഗ്യവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
അപ്പോൾ എന്നെ ആദ്യകാലത്ത് 1952-ൽ കർഷക തൊഴിലാളി ഒരു സമരം ഉണ്ടായി. നമ്മൾ ചേപ്പാട്ട് ഈ കിഴക്കപ്പുറത്തെ മഠമാണ്, ആലപ്പുറത്തോടത്തിൽ ആദ്യ സമരം 52-ൽ ഉണ്ടാവുന്നത്. അത് ഞാൻ വളരെ പയ്യനാണ്. അപ്പോൾ അവിടെ മുതൽ ഇങ്ങോട്ടാണ് ഈ പാർട്ടിയിലോട്ട്, അത് ഞാൻ അന്ന് പാർട്ടി മെമ്പറല്ല. അപ്പോൾ അതിന് പിന്നീട് മെമ്പറാവുന്നത് 55-ലാണ്. 55-ൽ മെമ്പറായി. മെമ്പറായി കഴിഞ്ഞിട്ട് 57-ലെ ഇലക്ഷന് വോട്ടായി. അങ്ങനെ അവിടെ മുതൽ ഇങ്ങോട്ട് വന്ന് പിന്നീട് ആളുകളെന്ന് പറയുന്നത് ഈ സഹാക്കൾ ഇതിൻ്റെ മുൻപന്തിയിൽ നിന്ന് ഈ നേതാക്കന്മാരെല്ലാം വന്ന് ഞങ്ങൾക്ക് ക്ലാസ്സുകൾ വരെയും അന്ന് പ്രവർത്തിക്കാനുള്ളതിന് ഒരു ലഘുലേഖ എന്ന് പറഞ്ഞൊരു ബുക്ക്, ചെറിയ ബുക്ക് കൊടുത്തു. പിന്നീട് അവിടെ നിന്ന് അവിടെ അങ്ങോട്ട് കഴിഞ്ഞ് പിന്നെ അതുപോലെ VS വന്നു. VS എന്നോടൊപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് എന്നെ കൂടെ വിളിച്ചു കൊണ്ടിരുത്തി ഈ പിന്നെ ജില്ലാ സെക്രട്ടറി, അന്ന് പിന്നെ VS ജില്ലാ സെക്രട്ടറി ആയിട്ട് കയറിയ അവസരം. അപ്പോൾ അന്ന് അവിടെ നിന്ന് ഇതുപോലെ വിളിച്ചു. ഞാൻ അന്ന് അവിടെ പ്രവർത്തിക്കുമ്പോൾ താലൂക്ക് കമ്മിറ്റി, ഞാൻ ആ കർഷക തൊഴിലാളിയുടെ താലൂക്ക് കമ്മിറ്റിയിൽ മെമ്പറായിരുന്നു. അവരെല്ലാവരുമായിട്ട് ഇങ്ങനെ ഇത് ചെയ്യും.
പിന്നെ സംസാരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി ഈ കുടിയടപ്പ് വന്നതിന് ശേഷമാണല്ലോ PR വാസുമായി സമരവും തൊഴിലൊക്കെ ഉണ്ടാകും. ഇതിലെല്ലാം പങ്കെടുത്ത് ES എന്നെ ഇരിപ്പെടുത്തി എനിക്ക് വന്ന് ക്ലാസ് തന്നതിൻ്റെ ഫലം കൊണ്ടായി കുട്ടനാട്ടിലെ സഖാവ് പോണം അവരുടെ കൂടെ ക്ഷേമനിധി ഉണ്ടാക്കാനായിട്ട്. ആ ക്ഷേമനിധിയിലേക്ക് ആളുകൾ പിന്നെ ചെറിയ രീതിയിൽ പൈസ പിരിച്ചിട്ട്, അന്ന് ലേബർ ഓഫീസൊന്നും വന്നിട്ടില്ല. പിന്നീട് കുറേ കഴിഞ്ഞപ്പോഴാണ് ഈ പൈസ ഇച്ചിരി, അന്ന് 1 രൂപയാണ് വാങ്ങി ആദ്യകാലത്ത്, പിന്നത് രണ്ടായി. അങ്ങനെ പിരിച്ചു കൊണ്ടുവന്ന് ആലപ്പുഴ ഒരു ഓഫീസ് ഉണ്ടാക്കിയിട്ട് അവിടെ ഏൽപ്പിച്ച് എല്ലാവരുടെയും പേരും അഡ്രസ്സും എല്ലാം കൊടുത്ത് പിന്നീട് ഈ ക്ഷേമനിധി എന്നുള്ള ഐറ്റത്തിൽ എല്ലാവരുടെയും പേരും ബുക്കും കാര്യങ്ങളും ഒക്കെ ആക്കി ആദ്യകാലത്തെ പ്രവർത്തനമായത്. അപ്പം ഇങ്ങനെയായി വന്നതിന് ശേഷമാണ് നമ്മുടെ നാട്ടിൽ പിന്നെ വേറെ കാര്യമുണ്ട്, ചെറിയ മുട്ടാപ്പോക്കൊക്കെ നടത്തി. എന്തിനാണ് ഈ തൊഴിലാളികളെ എല്ലാവരെയും കൂടെ നിർത്തുന്നതിനും നമ്മളത് ചെയ്യുന്നതിന് പിന്നെ പ്രയോജനം വരണോ, ആളുകൾക്കൊക്കെ ഒരു ചെറിയ മതിപ്പ് വരുന്നതിന്. ഏവൂർ അമ്പലത്തിൻ്റെ പടിഞ്ഞാറുനിന്ന് മാമരാൽമൂട്ടിൽ നിന്ന് പടിഞ്ഞാട്ട് വന്നാൽ ആ ഗേറ്റിൻ്റെ അവിടെ വരെയുള്ള ഒരു വഴി, തെക്കേപ്പുറത്ത് ആ റോഡ് ഇങ്ങോട്ടുള്ളതിന് തെക്കേപ്പുറത്തുനിന്നൊരു വഴി. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ 2-3 പിന്നെ ബ്രാഹ്മണർ താമസമുണ്ട്, അവർക്ക് ചെന്ന് കയറാനുള്ള വഴിയായിരുന്നു. മറ്റിടത്തുനിന്ന് ഇളയിടത്തോടും അരുവിലോടത്തുനിന്നൊക്കെ വന്ന് കയറാനുള്ളത്. ഈ വഴി അടഞ്ഞു കിടന്ന വഴി ഞങ്ങളൊരു മുട്ടാപ്പോക്കിന് കിഴക്കേപ്പുറത്തുനിന്ന് ഹരിജനങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾ കൂടെ വരുന്നത്. അപ്പോൾ അവിടുന്ന് പിന്നെ ഒരു ദിവസം നമുക്കിത് വെട്ടണം, ഈ വഴി തെളിക്കണമെന്നും പറഞ്ഞുകൊണ്ട് വന്ന് 3 മൂട് തെങ്ങ്, 2-3 മാവ്, 1 മൂട് ആഞ്ഞിലി, ഇതെല്ലാം കൂടെ വെട്ടി പിഴുത് ആനയെ കൊണ്ട് പിടിപ്പിച്ച് കിഴക്കേ നടയിലിട്ട് ലേലം ചെയ്ത് അതിൻ്റെ കാശ് കിട്ടി അരി സാധനവും മേടിച്ച് കഞ്ഞി വെച്ച് വെള്ളമൊക്കെ അനത്തി ആ കാശ് കൊടുത്തു. ഇതൊക്കെ ചെയ്താൽ ഈ വഴി തെളിച്ച് ഇതുപോലെ വന്നത്. അതുകൊണ്ടാണ് ഇന്ന് അതിലേയോട് റോഡ് നല്ലതായിട്ട് കയറി കിടക്കുന്നത്. ഇതെല്ലാം അന്നത്തെ പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ട് സാധിച്ച കാര്യങ്ങളാണ്. അവിടെ മുതൽ പിന്നീട് ഞാൻ 1990 വരെ ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്നു. പിന്നീട് ഇവിടെ എന്തോ
ഇതിനു വേണ്ടിയിട്ടുള്ള
ശിവരാമചേട്ടന് 90-ാം ജന്മദിന ആശംസകൾ അറിയിക്കുകയാണ്. 100 വയസ്സ് മുതൽ അങ്ങനെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പല ഉപദേശങ്ങളും ആദ്യകാല ബ്രാഞ്ച് സെക്രട്ടറി അങ്ങനെ നമ്മുടെ പാർട്ടിയെ കെട്ടി പുതിയ രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി വളരെയേറെ ശ്രദ്ധിച്ചിട്ടുള്ള ശിവരാമചേട്ടനെ നിങ്ങളെ ഞാൻ ആദരിക്കുകയാണ്. നമുക്ക് എക്കാലവും നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് മാത്രം അനുഗ്രഹിച്ചുകൊണ്ട്.
ഉപഹാരം നൽകുന്നതിന് വേണ്ടി
ഇതിപ്പം പാർട്ടിയുടെ ഇതായിട്ട് ഇപ്പം ഇത് നാലാമത്തെയാണ്.
ഞങ്ങളുടെ ബ്രാഞ്ചിന്റെ ഒരു സ്നേഹോപഹാരം.
ഷാൾ അണിയിക്കുന്നതിന് വേണ്ടി സഖാവ് ഹിന്ദു സുരക്ഷയ്ക്ക്.
ശരി.
എല്ലാവർക്കും കൂടെ ഒന്നൊരു ഫോട്ടോ എടുക്കാം.
ആമാ. ചേർന്ന്.